ഹേ ഗൈസ്, രാത്രി വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പാതിരാ cravings, എന്ത് പുട്ടും ബീഫും കഴിക്കണം. അങ്ങനെ ഒരു തോന്നലോ നമ്മളത് മാറ്റണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പും നല്ല കാറ്റും. മഴക്കുള്ള കോളുണ്ട്, പക്ഷേ റെയിൻകോട്ടും നല്ല വൃത്തിയായി മറന്നു. പോട്ടെ, നമുക്ക് പുട്ടും ബീഫുള്ള മെയിൻ. അത് കാരണം നമ്മൾ ആദ്യം ഒരു തട്ടുകടയിൽ കയറി. അവിടെ ഭയങ്കര തിരക്ക്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയൊക്കെ പെയ്ത്, സന്തോഷം. പിന്നെ ഞങ്ങൾ അടുത്ത തട്ടുകട അന്വേഷിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എല്ലാ കടയും അടച്ചിട്ടിരിക്കണം. വെറുതെ അല്ല, മറ്റേ തട്ടുകടയിൽ അത്ര തിരക്ക്. അത് കഴിഞ്ഞ അവസാനം ഞങ്ങൾ കട കണ്ടുപിടിച്ചു. ആ സമാധാനമായി. ഓർഡർ ചെയ്ത് കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ സാധനം കിട്ടി. നല്ല ചൂട് പുട്ടും ചൂടില്ലാത്ത ബീഫ് കറിയും. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അതങ്ങ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും how set set set. എൻ്റെ കൈ കണ്ടിട്ട് കൃഷ്ണന് മേക്കപ്പ് ഇടാൻ പോയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അതിൻ്റെ റീസൺ ഞാനിപ്പോൾ കാണിച്ചു തരാം.
This is art and this is the artist.
അങ്ങനെ നമ്മളൊരു പടവും കൂടി കണ്ടിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. തിയേറ്ററിൽ പോയി. ആദ്യമായിട്ടാണ് സിനിമക്ക് നേരത്തെ വന്നത്. കാരണം എന്താ, പ്ലാൻ ചെയ്യാണ്ട് വന്നതായതുകൊണ്ട് നേരത്തെ വന്നു. അങ്ങനെ ഞങ്ങൾ പോപ്കോണൊക്കെ വാങ്ങിച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചു തിയേറ്ററിൽ കയറി. നേരത്തെ വന്നാലുള്ള കുഴപ്പം ഇതാണ്, പടം തുടങ്ങുന്നതിന് മുന്നേ പോപ്കോൺ തീർന്നു. ഞങ്ങൾ പോയത് വിക്രമിൻ്റെ veeradheerasooran ആ പടത്തിനാണ്. അടിപൊളി പടമായിരുന്നു. അപ്പം ഞങ്ങൾ പടമൊക്കെ കണ്ട് വീട്ടിൽ പോയി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.